ഇതെന്താണെന്നറിയോ? നല്ല ഔഷധമൂല്യമുള്ള കരിങ്കോഴിയുടെ ഇറച്ചിയാണ് കേട്ടോ. എല്ലും ഇറച്ചിയൊക്കെ കണ്ടല്ലോ, കറുത്ത കളറാണ്. കാണുമ്പോൾ കഴിക്കാനൊന്നും തോന്നൂല, പക്ഷേ ഭയങ്കര ഔഷധമൂല്യമുള്ള ഇറച്ചിയാണിത്. ഇനി ഇതിലൊരു മസാല പുരട്ടണം. മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഉരുളി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മുറി തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിലേക്ക് ഒരു 3/4 ബൗള് ചെറിയുള്ളി രണ്ടായി മുറിച്ചതും 1 ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 2 തക്കാളി മുറിച്ചതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി. അതിനുശേഷം നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കനും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. 3 തണ്ട് കറിവേപ്പില അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 4-5 പച്ചമുളക് കീറിയതും മൂടി വെച്ച് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും മുഴുവനായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ കരിങ്കോഴി വരട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എനിക്ക് കുറച്ച് പച്ച ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കരിങ്കോഴിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ചക്കക്കൂട്ടാൻ തയ്യാറാക്കിയാലോ. അപ്പോൾ ചെറുതായി മുറിച്ച ചക്കയിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, മുഴുവനായിട്ട് വെന്തിട്ടില്ല. കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മന്ദങ്കോല് വെച്ചിട്ട് ഇതേ രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല ശക്തിയിൽ ഉടക്കരുത് കേട്ടോ, മണ്ണിൻ്റെ ചട്ടിയല്ലേ, അപ്പോൾ ഉടഞ്ഞു പോവും. ഇനി അതിലേക്ക് തേങ്ങയിൽ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചതാണ്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയും ചക്കയും കൂടി നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. രണ്ടും കൂടി നന്നായിട്ട് മിക്സായി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. രണ്ടും നന്നായിട്ട് മിക്സായിട്ടുണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണില്ലേ. ഇനി ഇതിനൊരു താളിപ്പിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽ മുളക്, വേപ്പില അത് താളിച്ചൊഴിച്ചിട്ടുണ്ട്.
ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ല ചക്കക്കൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഉച്ചക്ക് ചോറിന്റെ കൂടെയും അല്ലെങ്കിൽ 10 മണിക്ക് കഞ്ഞിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത് 4 മണിക്ക് ചായയുടെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കരിങ്കോഴി കണ്ടപ്പോൾ കുറച്ച് പച്ച ചക്കയും കിട്ടി. അത് രണ്ടും കൂടി കട്ടൻ ചായയുടെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.